ഇറങ്ങാൻ നേരത്ത് ശ്രീകോവിലിൻ്റെ ഭഗവതിൻ്റെ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇവർ രണ്ടുപേരും ഇറങ്ങി വരുന്നത്. പൂട്ടൊക്കെ തച്ചുകൊണ്ടി അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇവർ രണ്ടാളും ഇറങ്ങി വരുന്നത്. ഇവളെ കണ്ട വഴിക്ക് ഇവളെ പിന്നാലെ കൂടി എന്തൊക്കെ കത്തിയായിട്ട് പിന്നാലെ കൂടി രണ്ടാ കൊല്ലുന്നുള്ള പിന്നാലെ കൂടി ഇവിടെ നിലവിളിയും കൂടി വീട്ടിലേക്ക് പോയി ചെയ്തത്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾക്ക് നേരെ ആക്രമണം നടക്കുന്ന ഒരു ജില്ല മലപ്പുറമാണ്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. ഈ മലപ്പുറം എന്ന് പറയുമ്പോൾ ഈ വർഗീയവാദികൾക്ക് വല്ലാത്ത ചൊറിച്ചിലാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. കാരണം മലപ്പുറത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഭൂരിപക്ഷ ഒരു muslim പ്രദേശമാണ് മലപ്പുറം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ ഈ വർഗീയത പറന്ന് പരത്തുന്നവർക്കപ്പുറം തീർച്ചയായിട്ടും ഈ മലപ്പുറത്ത് പോയി ജീവിച്ച് അല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്ത് വരുന്ന ഈ ഹിന്ദുക്കളാവട്ടെ, അതുപോലെ തന്നെ ക്രിസ്ത്യാനികളാവട്ടെ, മറ്റ് ഏത് ജാതിക്കാരായാലും അവർക്ക് ഈ അഭിപ്രായമില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. കാരണം ഇതിനു മുന്നേ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെക്കുറിച്ച് ഈ വിവാദമായ വർഗീയ പരാമർശം നടത്തിയതിന് പിന്നാലെ ഈ ഹിന്ദുക്കളായ ഒരുപാട് നല്ല സഹോദരിമാരും അമ്മമാരും എല്ലാം അതിനെതിരെ വ്യാപകമായ രീതിയിൽ വിമർശിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് തന്നെ അവർ അവരെ ജീവിച്ചിട്ട് ആ ഒരു അനുഭവം കൊണ്ടാണ്. കാരണം വളരെ സാഹോദര്യത്തോടു കൂടിയും സൗഹൃദത്തോടു കൂടിയും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ആഘോഷങ്ങളിലും പങ്കെടുത്തുകൊണ്ട് വളരെ സൗമ്യമായ രീതിയിലുള്ള ഒരു അന്തരീക്ഷമാണ് ഈ മലപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിലകൊള്ളുന്നത്. എന്നാൽ യാദൃശികമായിട്ട് അപ്രതീക്ഷിതമായിട്ട് അവിടെ ഒരു സംഭവം ഇപ്പോൾ നടക്കുകയുണ്ടായി. അതാണ് ഇത്തരം ഈ വർഗീയ പരാമർശങ്ങൾക്കും അതുപോലെ ഇത്തരം വീഡിയോകളെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായിട്ട് ഷെയർ ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിനൊക്കെ പിന്നിൽ വർഗീയ ശക്തികളാണ് എന്ന കാര്യം തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാം. nadeerfaisi എന്ന് പറയുന്ന ഒരു വ്യക്തി തൻ്റെ മകളെയും കൊണ്ട് കാറിൽ പോകുന്ന വഴിക്ക് അമ്പലത്തിൻ്റെ മുന്നിൽ നിർത്തുകയും അതുപോലെ തന്നെ കുട്ടിച്ചാത്തൻകാവ് ദേവീക്ഷേത്രത്തിൻ്റെ അടുത്താണ് ഈ സംഭവം ഉണ്ടായത്. ഈ ക്ഷേത്രത്തിലാണ് സംഭവം ഉണ്ടായത്. അതിനുശേഷം അദ്ദേഹം ആ ക്ഷേത്രത്തിനകത്തേക്ക് കടക്കുകയും അവിടെയുള്ള വിഗ്രഹങ്ങളെല്ലാം തച്ചുടയ്ക്കുകയും അതിനുശേഷം പൂട്ട് പൊളിക്കുകയും എല്ലാം ചെയ്തു എന്നുള്ളതാണ് ആരോപണം. അതിനുശേഷം പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് CCTV അന്വേഷണമെല്ലാം നടത്തിയതിന് ശേഷം ഈ nadeerfaisi എന്ന് പറയുന്ന ആളെ അറസ്റ്റ് ചെയ്തു. അതുപോലെ തന്നെ മഞ്ചേരി ജഡ്ജിയുടെ വസതിയിൽ ഹാജരാക്കിയതിന് ശേഷം 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ശരിക്കും എന്താണ് അവിടെ സംഭവിച്ചത് സമീപവാസികൾ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം ആദ്യമായി.
ഏനാന്തി സ്വദേശി മണ്ണൂക്കടവൻ nadeerfaisi എന്നയാളെയാണ് പരാതിയുടെ ഭാഗമായി പോലീസ് അന്വേഷണം നടത്തി അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 3 മണിയോടെ കാറിൽ 14 വയസ്സ് പ്രായം വരുന്ന കുട്ടിയുമായി എത്തി പ്രതി ക്ഷേത്രത്തിലെ ദേവീ ശ്രീകോവിലിനകത്ത് കയറി വിഗ്രഹത്തിനടക്കം നാശനഷ്ടം വരുത്തുകയും ഓഫീസിന്റെ പൂട്ട് തകർക്കുകയും ചെയ്തതായി ക്ഷേത്ര കുടുംബാംഗം വേണുഗോപാലൻ.
ഇത് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണിയാകുമ്പോൾ അവർക്കൊരു ഫോൺ കോൾ വന്നു. ഇവിടെ കുളിച്ചാൽ അവർ കള്ളം കയറിയിരുന്നു. അപ്പോൾ എന്താ അങ്ങനെ അപ്പോൾ അവിടെ പെട്ടെന്ന് വന്ന് അപ്പോഴേക്ക് ഇവരെ വിളിച്ച് ഞാൻ അറിയിച്ചു. സ്റ്റേഷനിലേക്കും വിളിച്ചു, SIക്ക് വിളിച്ചു. അങ്ങനെ ഇവിടെ വന്നപ്പോൾ നമ്മളെ എൻ്റെ അനിയൻ്റെ ഭാര്യ നമ്മൾ തറവാട്ടിലുള്ളത് അനിയൻ്റെ ഭാര്യ പിന്നെ ഇവർ ഇറങ്ങി വരുന്ന കണ്ടില്ല. ഒരു കാറിൽ രണ്ടാൾ ഇറങ്ങി വന്നിട്ടാണ് ഇവിടേക്ക് വന്നത്. റോട്ടിൽ നിർത്തിയിട്ട് എൻ്റെ ഗേറ്റിലൊക്കെ നിർത്തിയിട്ടാണ് വന്നത്. അങ്ങനെ അനിയൻ്റെ ഭാര്യ എൻ്റെ വീട്ടിലാണ് തയ്യൽ മെഷീനിൽ എന്തോ തയ്ക്കായിരുന്നു. രണ്ടാളും കൂടെ ഇറങ്ങി വരുന്നത് കണ്ടു. ഇറങ്ങി വന്നിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കയറി വരാത്ത കണ്ടപ്പോൾ ഇറങ്ങി വന്ന് നോക്കിയതാണ്. അപ്പോൾ അവിടെ വന്ന് നോക്കി ഇവിടെ അമ്പലത്തിലെ കോമ്പൗണ്ടിലേക്ക് ഇറങ്ങാൻ നേരത്ത് ശ്രീകോവിലിൻ്റെ ഭഗവതിൻ്റെ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇവർ രണ്ടുപേരും ഇറങ്ങി വരുന്നത്. പൂട്ടൊക്കെ തച്ചുകൂടി അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇവർ രണ്ടാളും ഇറങ്ങി വരുന്നത്. ഇവളെ കണ്ട വഴിക്ക് ഇവളെ പിന്നാലെ കൂടി എന്തൊക്കെ കത്തിയായിട്ട് പിന്നാലെ കൂടി രണ്ടാ കൊല്ലുന്നുള്ള പിന്നാലെ കൂടി ഇവിടെ നിലവിളി കൂടി വീട്ടിലേക്ക് പോയി ചെയ്തത്.
എന്തെങ്കിലും മോഷണം പോയി?
ഒന്നും പോയിട്ടില്ല, ഒരു സാധനം പോയിട്ടില്ല.
ഇല്ല.
ഇതിൽ നശിപ്പിക്കാൻ, അതിൽ നശിപ്പിക്കുക,
ശ്രീകോവിലിന്റെ ഉള്ളിൽ ഇപ്പം നമ്മൾ കയറി നോക്കിയിട്ടില്ല.
ഇതിൻ്റെ ഉള്ളിൽ നശിപ്പിക്കാനാണ് ഉദ്ദേശം. ഇത്.
ക്ഷേത്രത്തിൽ അക്രമം നടത്തുന്നത് കണ്ട് ചോദിക്കാനെത്തിയ സഹോദരന്റെ ഭാര്യ രജനിയെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ പറയുന്നു. സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ DYSP Saju K എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് CCTVകളടക്കം പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. ഗുരുതര വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. മഞ്ചേരിയിൽ ജഡ്ജിയുടെ വസതിയിൽ ഹാജരാക്കിയ പ്രതിയെ 15 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
ദൃക്സാക്ഷികളാണ് ഈ കാര്യങ്ങൾ വിവരിച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾ കേട്ട് കാണും. തീർച്ചയായിട്ടും ഈ nadeerfaisi എന്ന് പറയുന്ന വ്യക്തി അവിടെ വന്നിട്ടുണ്ട്, അമ്പലത്തിൽ കയറി അതിനുശേഷം അവിടെ ചില നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഒരു സാധനവും അവിടെ നിന്ന് കളവ് പോയിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഫൈസി ബിരുദം കരസ്ഥമാക്കിയ ഒരു വ്യക്തി ഒരിക്കലും ഇത്തരത്തിൽപ്പെട്ട വൃത്തികെട്ട ഒരു പരിപാടി ചെയ്യുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലും അങ്ങനെ സംഭവിക്കുകയില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം അദ്ദേഹം ഈ ജാമിയ നൂരിയയിൽ നിന്ന് പഠിച്ച് ഫൈസി ബിരുദം കരസ്ഥമാക്കി പുറത്തിറങ്ങിയ ഒരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും മതത്തെക്കുറിച്ചും സാഹോദര്യത്തെക്കുറിച്ചും സ്നേഹത്തിനെക്കുറിച്ചും മറ്റു മതങ്ങളെ എങ്ങനെ നമ്മൾ സ്നേഹിക്കണം, എങ്ങനെ അവരെ ബഹുമാനിക്കണം എന്നെല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്ന ആളാണ് ഇദ്ദേഹത്തെ പോലുള്ള ഒരുപാട് ആൾക്കാർ. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ബിരുദം കരസ്ഥമാക്കിക്കൊണ്ട് ഈ ജാമിയ നൂരിയയിൽ നിന്ന് എനിക്ക് തോന്നുന്നു വർഷക്കണക്കിന് ആയിരക്കണക്കിന് കുട്ടികൾ അവിടെ നിന്ന് പഠിച്ച് ഈ ഫൈസി ബിരുദവുമായിട്ട് ഇറങ്ങുന്നുണ്ട്. അവരെല്ലാം തന്നെ നമ്മുടെ ഒരുപാട് പൊതുജന്മ മുൻനിർത്തിയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിനും നമ്മുടെ സമൂഹത്തിനും നാട്ടുകാർക്കും വേണ്ടി ചെയ്യുന്നതും നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽപ്പെട്ട ഒരാൾ ഒരിക്കലും ഇത്തരത്തിൽപ്പെട്ട ഒരു വൃത്തികെട്ട പ്രവൃത്തി ചെയ്യുകയില്ല. പക്ഷേ അദ്ദേഹം അത് ചെയ്തിട്ടുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് മാനസികമായിട്ട് ചില പ്രശ്നങ്ങൾ ഇതിന് മുന്നേ അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് വ്യക്തമാക്കുന്ന ചില വാർത്തകൾ ഇപ്പോൾ ന്യൂസ് 18 അടക്കമുള്ള ചാനൽ വന്നിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ സൈഡിൽ കൊടുക്കാം. തീർച്ചയായിട്ടും അത്തരത്തിൽപ്പെട്ട ഒരു മനോവിഷമമുള്ള ഒരു വ്യക്തിയായത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം അത്തരത്തിൽപ്പെട്ട ഒരു പ്രവർത്തനത്തിന് മുതിർന്നത്. തീർച്ചയായിട്ടും ഒരിക്കലും ഞാൻ ആ പ്രവർത്തനത്തെ അംഗീകരിക്കുന്നില്ല. എങ്ങനെ ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. നമ്മുടെ നീതി വ്യവസ്ഥ എത്ര വലിയ ശിക്ഷയാണോ കൊടുക്കാൻ വേണ്ടി പറ്റുന്നത് അത് അത്രയും വലിയ ശിക്ഷ കൊടുക്കുക തന്നെ വേണം. കാരണം അറിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും വലിയ ഒരു തെറ്റ് തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ മനോനിലയിലുണ്ടായ പ്രശ്നം കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത് എന്ന് തന്നെയാണ് 100% ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അതിനെ വ്യക്തമായിട്ട് പറയുന്നത്. പിന്നെ ഈ ഒരു കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് തീർച്ചയായിട്ടും ഇതെല്ലാം muslim എന്ന് പറയുന്ന ഒരു സമുദായത്തിൻ്റെ തലയിലേക്ക് ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങളെ വെച്ചുകൊണ്ട് അതിനെ വർഗീയവൽക്കരിച്ചുകൊണ്ട് ഈ സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ മറ്റു ചില പ്രൊഫൈലുകളിലുമെല്ലാം ഇതിനെ വലിയ രീതിയിലുള്ള ഷെയറിങ്ങും അതുപോലെ തന്നെ വ്യൂവേഴ്സുമാണ് കിട്ടുന്നത്. അവരെല്ലാം ഇതിൽ പറയുന്നത് ഇതിൻ്റെയൊക്കെ പിന്നിൽ ജിഹാദികളാണ്, ഇതിന് മുന്നിൽ muslim തീവ്രവാദികളാണ്, അതുപോലെ തന്നെ അവർ ഇനി കേരളം പിടിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്, അതിൻ്റെ തുടക്കമാണ് നമ്മൾ ഈ മലപ്പുറത്ത് ഈ കുട്ടിച്ചാത്തൻ ദേവി ക്ഷേത്രത്തിൽ കണ്ടത് എന്ന രീതിയിലൊക്കെയാണ് ഈ വാർത്തയെ വളച്ചൊടിക്കുന്നത് എന്നുള്ളതാണ്. യാദൃശികപരമായിട്ട് സംഭവിച്ച ഒരു സംഭവത്തെ മാറ്റി നിർത്തുകയാണെങ്കിൽ മലപ്പുറം എന്ന മണ്ണിൽ തീവ്രവാദത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് നമ്മൾക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം മലപ്പുറത്തിൻ്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക സ്നേഹമാണ്. അത് IAS ഉദ്യോഗസ്ഥർ അടക്കമുള്ള ആൾക്കാർ അവിടെ ജോലി ചെയ്ത് തിരിച്ചു വന്നതിന് ശേഷം നമ്മുടെ കേരളത്തെ നോക്കി പറയുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരുപാട് ആൾക്കാർ അവരുടെ അനുഭവം കൊണ്ട് അത് നമുക്ക് വ്യക്തമാക്കി തരികയും ചെയ്തിട്ടുണ്ട്. പിന്നെ മലപ്പുറം എന്ന മണ്ണിൽ തീർച്ചയായിട്ടും അവിടെ ജീവിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, അമ്പലമാവട്ടെ, പള്ളിയാവട്ടെ, ഇനി ക്രിസ്ത്യൻ ചർച്ചാവട്ടെ, എന്ത് കാര്യമായാലും തീർച്ചയായിട്ടും അതിലൊന്നും യാതൊരു പ്രവർത്തനത്തിലും മറ്റുള്ളവർ ഇടപെടുകയോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യുന്നതായി നമ്മളെവിടെയും ഇതുപോലെ ഒരു വാർത്തയിൽ പോയും വായിക്കുക പോലും നമ്മൾ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ സംഘപരിവാർ ചാനൽ അടക്കമുള്ള ചില ആൾക്കാർ ഇതിനെ വളച്ചൊടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരു വാർത്ത നമ്മുടെ ജനം TV കൊടുക്കുന്നത് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
മലപ്പുറം നിലമ്പൂരിൽ ക്ഷേത്രത്തിന് നേരെ ആക്രമണം. മമ്മുള്ളി കുട്ടിച്ചാത്തൻകാവിന് നേരെയാണ് ആക്രമണം. ക്ഷേത്രത്തിൽ അതിക്രമിച്ചു കയറി ദേവീ വിഗ്രഹത്തിന് നാശം വരുത്തി. സംഭവത്തിൽ ഏലാതി സ്വദേശി നദീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിവരങ്ങൾ ശിവദാസ് കന്മനമാണ് നൽകുന്നത്. ശിവദാസ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾക്ക് നേരെ ആക്രമണം നടക്കുന്ന ഒരു ജില്ല മലപ്പുറമാണ്. ആഴ്ചകൾക്ക് മുൻപാണ് ക്ഷേത്രങ്ങളിൽ പാട്ടിട്ട് കഴിഞ്ഞാൽ കൈകാര്യം ചെയ്യും എന്ന നിലയിൽ UDFന്റെ പ്രവർത്തകർ ആ ജില്ലയിൽ മുദ്രാവാക്യം മുഴക്കിയത്. ഇപ്പോൾ ഈ കുട്ടിച്ചാത്തൻകാവ് ക്ഷേത്രത്തിന് നേരെ നടന്ന ആക്രമണത്തിന്റെ അടിസ്ഥാനം എന്താണ്? ഇതിന് പിന്നിൽ ഒരാൾ അറസ്റ്റിലായിട്ടുണ്ടല്ലോ, അയാളുടെ മറ്റു വിവരങ്ങൾ കൂടി പറയൂ ശിവദാസ്.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഒരു സംഭവത്തെ എത്രമാത്രം വലുതാക്കിയാണ് അവർ കാണിക്കുന്നത്. അവർ പറയുകയാണ്, മലപ്പുറത്തിൻ്റെ മണ്ണിൽ അടുത്തിടെ ഈ അമ്പലങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ ഒരുപാട് കൂടി വരുന്നതാണ് കാണുന്നത് എന്ന് പറയുന്നു. അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയെ പോലെ ഒരു പാർട്ടി അമ്പലത്തിൽ പാട്ട് വെച്ചതിന് ശേഷം ഞങ്ങൾ കാണിച്ചു തരാമെന്ന് മുദ്രാവാക്യം വിളിച്ചു എന്ന് പറയുന്നു. പച്ചക്കള്ളം ഇങ്ങനെ പറന്ന് പടച്ചു വിടുകയാണ്. എന്തിന് എന്ന് പറഞ്ഞാൽ ഈ സാഹോദര്യത്തിലും ഈ സ്നേഹത്തിലുമെല്ലാം കഴിയുന്ന നമ്മളെപ്പോലുള്ള ഒരുപാട് ആൾക്കാർ അവിടെ ജീവിക്കുന്നുണ്ട് നമ്മൾ മനസ്സിലാക്കണം. അവിടെ ഹിന്ദുക്കളും അതുപോലെ തന്നെ മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളെല്ലാം വളരെ നല്ല ഐക്യത്തോടു കൂടിയാണ് അവിടെ താമസിച്ചു പോരുന്നത്. ആ ഒരു സാഹോദര്യം അല്ലെങ്കിൽ ആ ഒരു സ്നേഹം, ആ ഒരു ഐക്യം എങ്ങനെയെങ്കിലും ഒന്ന് ഇല്ലാതാക്കണം. അതിന് ഇത്തരത്തിൽപ്പെട്ട വാർത്തകളെല്ലാം ഇങ്ങനെ പടച്ചു വിടുകയാണ്. ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള വാർത്ത നിങ്ങളാരും ഒരിക്കലും കണക്കിലെടുക്കരുത്. കാരണം ഇത്തരത്തിൽപ്പെട്ട ഒരു ഒറ്റപ്പെട്ട സംഭവമൊന്നും കേരളത്തിൽ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ നാട് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്വന്തം നാട് തന്നെയാണ്. muslim ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും നമ്മളെല്ലാം ഏക ഐക്യത്തോടു കൂടി തീർച്ചയായിട്ടും ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കുന്ന ഈ നാട്ടിൽ വർഗീയക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് കേരളത്തിൽ തീർച്ചയായിട്ടും നിഷ്പക്ഷവാദികളായ എല്ലാവരും ഉറക്കെ പറയുക തന്നെ ചെയ്യും. ഈ മണ്ണ് തീർച്ചയായിട്ടും അതിനുപയോഗപ്പെടുത്താൻ വേണ്ടി ഒരിക്കലും ഈ വർഗീയ ശക്തികളായ ആർക്കും തന്നെ സാധിക്കുകയില്ല എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. തീർച്ചയായിട്ടും അത്തരത്തിൽപ്പെട്ട ഓരോ വാർത്തകൾ അതിൻ്റെ അർത്ഥത്തിൽ കണ്ട് നിങ്ങളും തള്ളിക്കളയുക എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടതിന് ശേഷം എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീക്ഷിക്കുന്നത് എങ്കിൽ ദയവായി ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ തന്നെ ഒരു ഹൈപ്പ് കൂടെ നൽകി കാണാൻ വേണ്ടി ശ്രമിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.